അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മുള്ളൂർക്കരയിൽ നബിദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. പള്ളികളും മദ്രസകളും വീടുകളും ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിച്ചും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് വിശ്വാസികൾ നബിദിനത്തെ വരവേൽക്കുന്നത്.
കണ്ണമ്പാറ നൂറൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികൾ പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ, ദഫ്, അർബന, ഫ്ലവർ ഷോ തുടങ്ങിയ കലാപരിപാടികൾ പരിശീലിച്ചു വരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം പള്ളിയിൽ മൗലിദ് പാരായണവും മധുര പലഹാര വിതരണവും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 5, 6, 7 തീയതികളിലായിട്ടാണ് ഈ വർഷത്തെ നബിദിനാഘോഷം നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ 4:30-ന് മൗലിദ് പാരായണം, ശനിയാഴ്ച രാവിലെ 7 മണിക്ക് 15-ാം നൂറ്റാണ്ടിനെ പ്രതിനിധീകരിച്ച് മദ്രസ പരിധിയിലെ കാരണവന്മാർ 15 പതാകകൾ ഉയർത്തും. തുടർന്ന് ഘോഷയാത്രയും അന്നദാനവും നടക്കും. ഞായറാഴ്ച രാത്രി 7 മണിക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയാണ് ഈ വർഷത്തെ നബിദിനാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികളായ ഉസ്താദ് K A Hamsakutty Moulavi, president K M Abubakar Haji, general secretary K M Shamsuddin, treasurer K P Sulaiman എന്നിവർ അറിയിച്ചു.
You are watching VCV News.